അപ്പോൾ ശ്രീനാരായണ ഗുരു പാർക്ക്, കേരള സർക്കാർ സാംസ്കാരിക വകുപ്പ്, ഒന്ന് കയറിയാലോ? ജസ്റ്റ് നമ്മുടെ മ്യൂസിയത്തിന് ഓപ്പോസിറ്റാണ് ശ്രീ നാരായണ ഗുരു park. Visiting time morning eight thirty to eleven thirty, evening three thirty to eight thirty. Monday holiday ആണ്. അപ്പോൾ നമ്മളപ്പോൾ അത് സന്ദർശകർ കർശനമായി പാലിക്കേണ്ട നിർദ്ദേശം: പാർക്കിനുള്ളിൽ പരിധി പരിസ്ഥിതി സൗഹൃദ സാധനങ്ങൾ മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂ. പാർക്കിൽ വെച്ച് ആഹാരം കഴിക്കുന്നത് ഒഴിവാക്കുക. ഗുരുപ്രതിമയിൽ വിശേഷ ദിവസങ്ങൾ ഒഴികെ ഹാരാർപ്പണം നടത്താൻ പാടില്ല. പുഷ്പങ്ങൾ പ്രത്യേകം തയ്യാറാക്കിയ പീഠത്തിൽ മാത്രം അർപ്പിക്കാവുന്നതാണ്. ഗുരുപ്രതിമ സ്ഥാപിച്ചിരിക്കുന്ന മണ്ഡപത്തിൽ പാദരക്ഷകൾ ഒഴിവാക്കേണ്ടതാണ്. പാർക്കിൽ നടക്കുവാൻ നടപ്പാതകൾ മാത്രം ഉപയോഗിക്കുക. പൂക്കൾ പറിക്കുകയോ ചുവർ ശില്പങ്ങൾ സ്പർശിക്കുകയോ പാടില്ല. കണ്ടല്ലോ. അപ്പോൾ ഇതാണ് നമ്മളെ നാരായണ ഗുരു പാർക്ക്. ജസ്റ്റ് ഒന്ന് കയറാം. ഇനി കണ്ടില്ല എന്ന് പറയല്ലേ. അയ്യോ, സമയം കഴിഞ്ഞു. പെട്ടെന്ന്. അപ്പോൾ എത്ര ആയിരത്തി സോറി രണ്ടായിരത്തി ഇരുപത് സെപ്റ്റംബർ ഇരുപത്തൊന്നിനാണ് ഇത് അനാച്ഛാദനം ചെയ്തത്. ശ്രീ പിണറായി വിജയൻ അന്നത്തെ കാലത്താണ്. ജസ്റ്റ് ഒന്ന് ഓടി വരാം. അപ്പോൾ ഇരിപ്പിടമൊക്കെ ഇവിടെ സജ്ജമാക്കിയിട്ടുണ്ട്. പുല്ലിൽ ചവിട്ടാൻ പാടില്ല. നടപ്പാതകൾ മാ കൂടെ മാത്രമേ നടക്കാൻ പാടുള്ളൂ. അപ്പോൾ ഇങ്ങനെ ചുവർ ചിത്രങ്ങളൊക്കെ ഇങ്ങനെ ഒരുപാട് ഇവിടെ വെച്ചിട്ടുണ്ട്. അതൊക്കെ കാണേണ്ടതുണ്ട്. ഒരു സൈഡിൽ ഇത് കണ്ടാലോ. ഞാൻ പറഞ്ഞല്ലോ, മ്യൂസിയത്തിന് ജസ്റ്റ് ഓപ്പോസിറ്റാണ് ശ്രീനാരായണ ഗുരു പാർക്ക്. അപ്പോൾ നടപ്പാതയിൽ കൂടി നമുക്ക് ആ കുറച്ച് ചുവർ ചിത്രങ്ങൾ കൂടെ പകർത്തേണ്ടതുണ്ട്. അവിടെ പകർത്തിയിട്ട് എന്നാ ഒരു പടിക്കെട്ട് കാണുന്നത്. ആ ഒരു മരമൊക്കെ ഇങ്ങനെ പൊടി വെച്ചിട്ടുണ്ടല്ലോ. ഒന്ന് കയറി വെച്ചും വരാം. എന്താണ് പരിപാടി നോക്കണമല്ലോ അല്ലേ? ആ ഇതിങ്ങനൊരു കൊള്ളാം, സംഗതി കൊള്ളാം, ഒരു ഇരിപ്പിടം ചേർക്കാം. നമുക്ക് ബാക്കി ചുവർ ചിത്രം കൂടെ കണ്ടേച്ചു വരാം. അറിയാമല്ലോ ഇവരാരൊക്കെയാണെന്ന്. നമ്മളെ കവിയും നാരായണ ഗുരുവും. ഏത് കവിയാണെന്ന് അറിയാമല്ലോ, അത് പറയില്ല, കണ്ടുപിടിക്കാം അല്ലേ? അതൊരു സസ്പെൻസ് ആയിരിക്കട്ടെ. അപ്പം നാരായണ ഗുരുവും ശിഷ്യന്മാരും. ആ എല്ലാ പ്രശസ്തരുമുണ്ട്. ആരൊക്കെയാന്ന് പറഞ്ഞ് അതൊരു കിസ്സാണ് കേട്ടോ. ആ എല്ലാവരും ഉണ്ടല്ലോ, പ്രധാനപ്പെട്ട ആൾക്കാരെല്ലാം ഉണ്ട്. ആ ഇവിടെ എങ്ങനെ തന്നെ ഒരുവിധം അത്യാവശ്യം പ്രജാ അന്നത്തെ പ്രമാണിമാരൊക്കെ ഉണ്ട്. ഏ അപ്പോൾ നമ്മുടെ കാഴ്ച ഇവിടെ അവസാനിപ്പിക്കുന്നു. ശ്രീ നാരായണ ഗുരു പാർക്കിലെ കാഴ്ചകൾ ഇവിടെ അവസാനിപ്പിക്കുന്നു. നല്ല കാഴ്ചകളുമായി വീണ്ടും കാണാം. അതുവരെ ഏവർക്കും നന്ദിയുണ്ട്, നമസ്കാരമുണ്ട്. കൂട്ടുകാരെ, ഞാൻ ഷാഹി ഇഫക്റ്റ്, നിങ്ങളുടെ പ്രിയപ്പെട്ട ഷാഹി ഇഫക്റ്റ്. കൂടുതൽ വിശേഷങ്ങളുമായി എപ്പോഴും ഞാൻ എപ്പോൾ ഉണ്ട്. പ്രോത്സാഹിപ്പിക്കുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറക്കല്ലേ, നിങ്ങളുടെ സ്വന്തം ഷാഹി ഇഫക്റ്റ്.